ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ സീറ്റ് മാറിയിരിക്കുമായിരുന്നു. ഞാനങ്ങനെ മാറിയിരിക്കുമ്പം സാധാരണ സാറ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുവല്ലായിരുന്നു. ഈ പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് പേപ്പർ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാനങ്ങനെ ഫ്രണ്ടിൽ ചെന്നിരുന്നു. ബാക്ക് ബെഞ്ച് എനിക്ക് നീളം ഉണ്ടായതുകൊണ്ട് ഞാൻ ബാക്കിലാണ് ഇരുത്തുന്നത്. അപ്പം ഞാൻ ഫ്രണ്ടിൽ ചെന്നിരുന്നപ്പം സാറ് ദേഷ്യപ്പെട്ടിട്ട് ഡസ്റ്റർ എടുത്തെറിഞ്ഞു.
ഡസ്റ്റ് എടുത്ത് ഫ്രണ്ടിൽ ചെന്നിരുന്നതിന് ഡസ്റ്റ് എടുത്ത് എറിഞ്ഞു.
ആ, ഡസ്റ്റർ എടുത്തെറിഞ്ഞു. ഞാനപ്പം സാറിന് അടുത്ത് പോയ സാറിനെ അടിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഞാൻ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പം അത് ഫ്രണ്ടിൽ ഇരിക്കുന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ദേഹത്തായിരുന്നു കൊണ്ടത്. അപ്പം അവന് പ്രശ്നമൊന്നുമില്ല. അപ്പം ഈ സാർ ഇത് കണ്ടുകൊണ്ട് സാറിനെ തിരിച്ചറിയുമെന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്തോട്ട് വന്നിട്ട് ഫസ്റ്റ് എൻ്റെ കവിളിലിടിച്ചു, ഇടത്തെ കവിളിലിടിച്ചു. ഇടിച്ചിട്ട് എന്നെ ഒരു പിടിച്ചൊരു തള്ളു തള്ളിയപ്പോഴത്തേക്ക് എൻ്റെ തല ബാക്കിൽ പോയി ഭിത്തി പോയി ഇടിച്ചു. അങ്ങനെ അവിടെ വെച്ച് എൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് അവിടെ ഇട്ടിടിച്ച്. പിന്നെ ഒട്ടും വയ്യാതെ വന്നു. അതായത് ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തു.
ഇടിച്ചു എന്ന് പറയുമ്പം അത് ചുരുളുകൊണ്ടല്ല, കൈകൊണ്ട് തന്നെ അടിച്ചു. കുട്ടികളുടെ മുമ്പിൽ വെച്ചാണ്.
കുട്ടികളുടെ മുമ്പിൽ വെച്ച്. അത്രയും കുട്ടികളെ കണ്ടുകൊണ്ടിരിക്കെ എന്നെ അവിടെ ഇട്ടിടിച്ചു. ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു.
അധ്യാപകൻ എന്തെങ്കിലും മുൻവൈരാഗ്യമുണ്ടോ?
മുൻവൈരാഗ്യമൊന്നുമില്ല. സാധാരണ അന്നൊരു ദിവസം വരെ ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിട്ട് പോയിക്കൊണ്ടിരുന്നൊരു അധ്യാപകനായിരുന്നു അന്നൊരു ദിവസം വരെ. ഞാനും ഒരു തമാശയ്ക്കാണെന്നാണ് വിചാരിച്ചത്. ആ ഒരു നിമിഷം വന്നപ്പോഴത്തേക്ക് പേടിച്ചു പോയി.
ഈ കൂട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു ആ സമയത്ത്?
കൂട്ടുകാരൊന്നും ഒന്നും പറഞ്ഞില്ല. ക്ലാസ് മൊത്തം നിശബ്ദമായിരുന്നു. എന്ന് വെച്ച് ഞാൻ തന്നെ ഒരുമാതിരി ചത്ത പോലായി. എല്ലാവരും ഇങ്ങനെ നിശബ്ദമായിട്ട് ഒരു തല ചെന്ന് ബാക്കിൽ ആ ഒരു ഭിത്തി ഇടിച്ച ആ ഒരു സമയത്ത് തന്നെ ഭയങ്കര ശബ്ദമായിരുന്നു. ക്ലാസ് മൊത്തം കേട്ടു. ആ കേട്ടോണ്ടിരുന്ന എൻ്റെ കൂട്ടുകാർ, കണ്ടോണ്ടിരുന്ന എൻ്റെ കൂട്ടുകാർ പറഞ്ഞത് അവർ തന്നെ ഒരുമാതിരി ചത്ത അവസ്ഥയിലായിരുന്നു.
ഈ അധ്യാപകൻ പിന്നീട് സംസാരിച്ചിരുന്നോ? ഈ സംഭവത്തിന് ശേഷം ക്ലാസ്സിൽ നിന്ന് എങ്ങനെയാണ് അധ്യാപകൻ ഇറങ്ങിപ്പോയത്?
അത് പിന്നെ സാധാരണ ബെല്ലടിച്ചപ്പോൾ പിന്നെ ഈ സംഭവത്തിന് ശേഷം സാറ് അവിടെ പോയിരുന്ന് പേപ്പർ നോക്കുകയും ബെല്ലടിച്ചതിന് ശേഷം ഇറങ്ങി.
ഒന്നും അറിയാത്ത പോലെ പോയി പേപ്പർ നോക്കി.
അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം വീട്ടിൽ വന്നു. ഒരു 7 മണിയൊക്കെ ആയപ്പം വീട്ടിൽ വന്നിട്ട് സോറി പറഞ്ഞു. ഒരു ഭ്രാന്ത് പിടിച്ച നിമിഷത്തിൽ പറ്റിപ്പോയതാണ്, സോറി പറഞ്ഞു. അങ്ങനെ
അത് നിങ്ങൾ പരാതിയുമായി പോകും എന്ന് മനസ്സിലാക്കിയിട്ടാണ്.
അത് സാറിൻ്റെ അടുത്ത് അങ്ങനെ പരാതിയായിട്ട് പോകുമെന്ന് പറഞ്ഞിരുന്നില്ല. അല്ലാതെ തന്നെ വന്നു.
അതെന്താണ് പറഞ്ഞത് പിന്നെ വീട്ടിൽ വന്നിട്ട്?
വീട്ടിൽ വന്നിട്ട് സാറൊരു ഭ്രാന്ത് പിടിച്ച നിമിഷത്തിൽ പറ്റിപ്പോയതാണ്, സോറി എന്നിട്ട് ഒരു അങ്ങനെ ഒരുമാതിരി രീതിയിലാണ് സംസാരിച്ചത്. ഒരു പാവമായിട്ടാണ് സംസാരിച്ചത്.
അതിൻ്റെ ഉള്ളിൽ വിഷമമുണ്ടെന്ന് തോന്നുന്നില്ല? നന്നായി അധ്യാപകൻ്റെ ഭാഗത്തുനിന്ന് മർദ്ദനം ഉണ്ടായോ?
നല്ല രീതിയിൽ മർദ്ദനം ഉണ്ടായി. സാറ് ഒരു ക്ലാസ്സിൽ അങ്ങനെ ഒരു സ്വഭാവം കാണിച്ചിട്ട് ഇവിടെ വന്നൊരു വേറൊരു സ്വഭാവം കാണിക്കുമ്പം സത്യമായിട്ടും വിഷമമുണ്ടായി.
എങ്ങനെയായിരുന്നു മർദ്ദനം?
മർദ്ദനം കൈ ചുരുട്ടി പിടിച്ച് ഫസ്റ്റ് എൻ്റെ ഇടത്തെ കവിളിലിടിച്ചു. ഇടിച്ചപ്പോഴത്തേക്ക് നല്ല ഇടിയാണ്. നല്ല ഇടി കിട്ടിയപ്പോൾ തന്നെ ഒരുമാതിരിയായി. പിന്നെ പിടിച്ച് തള്ളിയപ്പം തല പോയി ബാക്കിൽ ഭിത്തി ഇടിച്ചു. അപ്പം ഈ ബാക്ക് ഭാഗം, തലയുടെ ബാക്ക് ഭാഗം ചെറുതായിട്ട് മുഴച്ചു. അവിടെ ചെന്ന് അവിടെ പിടിച്ചിട്ട് ഇടിച്ചിട്ട് ഈ കൊങ്ങയുടെ ഈ ഒരു ഭാഗത്ത് പിടിച്ചമർത്തി.
എന്ത് പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്?
അത് അതിനിടയ്ക്ക് തെറിയും വിളിക്കുന്നുണ്ട്. തെറിയും വിളിച്ചിട്ട് ഈ കൊങ്ങയ്ക്ക് ഇങ്ങനെ പിടിച്ച് അമർത്തി പിടിച്ചിട്ട് അവിടെ തന്നെ ഇടിച്ച് കയ്യിലും ഈ ഒരു ഇടത്തെ കൈയുടെ ഭാഗത്തും കവിളിലൊക്കെ എടുത്തിട്ടിടിച്ചു. നല്ല വേദനയായിട്ട്.
ഈ സ്കൂളിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
സ്കൂളിൽ ഇത് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. സ്കൂളിലങ്ങനെ ഒരു സ്കൂളിലാരെയും ഞാൻ അറിയിച്ചിട്ടില്ലായിരുന്നു. വീട്ടിൽ വന്നപ്പം ഈ കവിള് വീങ്ങിയിരിക്കുന്നുണ്ട് അച്ഛൻ ചോദിച്ചു, എന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യം പറഞ്ഞില്ല, ഒരു പ്രശ്നത്തിന് പോകണ്ടെന്നും പറഞ്ഞ് ആദ്യം പറഞ്ഞില്ല. പിന്നെ അച്ഛൻ ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്.
ഈ മറ്റു കുട്ടികളൊക്കെ എന്ത് പറയുന്നു?
മറ്റു കുട്ടികളുടെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ അവർ ഇത് തന്നെ, അവരും ഒരു വല്ലാത്ത അവസ്ഥയിലായിപ്പോയി.
നേരത്തെ അധ്യാപകൻ്റെ ഭാഗത്തുനിന്ന് എപ്പോഴെങ്കിലും മറ്റു കുട്ടികൾക്കെതിരെയോ നിങ്ങൾക്കെതിരെ ഇത്തരം പ്രശ്നം ഉണ്ടായിട്ടുണ്ട്?
അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അത് തമാശ രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. സാധാരണ സാറ് തമാശയ്ക്ക് പിള്ളേരെ ഇടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊരു തമാശയ്ക്കായിരുന്നു. എല്ലാവരും അത് തന്നെ തമാശക്കായിട്ട് തമാശയ്ക്ക് ഇടിക്കാറുണ്ട്.
തമാശക്ക് ഇടിക്കാറുണ്ട്.
പക്ഷെ അതൊരു തമാശയായിട്ടായിരുന്നു എല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഞാൻ ആ ഒരു നിമിഷം വന്നപ്പോഴത്തേക്ക് ഒരു തമാശയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അതിൻ്റെ മാനസികമായി വലിയ വിഷമമുണ്ടോ?
മാനസികമായിട്ട് നല്ല വിഷമമുണ്ട്. കാരണം സാറിന്, പ്രമോദ് സാറെന്ന് പറയുമ്പോൾ അത്രയും അടുത്ത് കണ്ടൊരു സാറാണ്. അത്രയും അങ്ങനെ കണ്ടൊരു സാറിനെ എതിരെ പോകാൻ തന്നെ ഒരു വിഷമമുണ്ട്. പക്ഷേ സാർ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടാ. എത്ര ഭ്രാന്ത് പിടിച്ച നിമിഷത്തിലായാലും ഒരു കുട്ടിയോടങ്ങനെ പെരുമാറില്ല. ഇന്ന് എനിക്ക് വന്നൊരു കാര്യം നാളെ വേറൊരു കുട്ടിക്കാണ് സംഭവിക്കുന്നതെങ്കിൽ അത് ക്ഷമിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അത്രയും ഫ്രണ്ട്ലി ആയിട്ട് നിന്നൊരു സാറ് ഈ ഒരു നിമിഷത്തിൽ പെട്ടെന്ന് വേറൊരു രീതിയിൽ പെരുമാറിയപ്പോൾ നല്ല വിഷമം.
ഹെൽത്ത് ഒക്കെ ആയോ?
ഹെൽത്ത് ഇപ്പം ഈ സംഭവം നടന്നിട്ട് 3 ദിവസമായി. ചെറിയൊരു തലയുടെ ബാക്കിൽ ചെറിയൊരു വേദനയുണ്ട്. അങ്ങനെ ബാക്കി കുഴപ്പങ്ങളൊന്നുമില്ല.